2001 സെപ്റ്റംബർ 11 അമേരിക്കൻ ജനതയ്ക്ക് അതൊരു നടുക്കുന്ന ദിവസമാണ്, ഒരു ശപിക്കപ്പെട്ട ദിനം. ലോക വ്യാപാര സംഘടനയുടെ ഇരട്ട ഗോപുരം ഭീകരാക്രമണത്തിൽ തകർത്ത ദിനത്തിന്റെ 23-ാം ആണ്ടും പതിവ് പോലെ കടന്നുപോയി. ഇതുപോലൊരു സെപ്റ്റംബർ മാസത്തിൽ america യുടെ തന്നെ 4 യാത്രാ വിമാനങ്ങൾ റാഞ്ചിയെടുത്ത് alqaida ന്യൂയോർക്കിലെയും വാഷിംഗ്ടണിലെയും ജനവാസ കേന്ദ്രങ്ങളിലേക്ക് ഇടിച്ചിറക്കി. america യുടെ അഭിമാന സ്തംഭങ്ങളായി കരുതിയ ലോക വ്യാപാര കേന്ദ്രത്തിന്റെ ഇരട്ട ഗോപുരങ്ങൾ ആക്രമണത്തിൽ തകർന്ന് തരിപ്പണമായി. 3000-ത്തോളം പേർ കൊല്ലപ്പെടുകയും 6000-ത്തിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത alqaida ആക്രമണം അക്ഷരാർത്ഥത്തിൽ america യെ ഞെട്ടിച്ചു. america യെ മാത്രമല്ല, ലോകത്തെ മുഴുവനും അത് ഞെട്ടിച്ചു കളഞ്ഞു. 2001 സെപ്റ്റംബർ 11 ആ ആക്രമണം അമേരിക്കൻ ജനത ഒരിക്കലും മറക്കാൻ സാധ്യതയില്ല. ഇന്നും ഞെട്ടലോടെയാണ് ആ ദിവസത്തെ അവർ ഓർക്കുന്നത്. നല്ല തെളിഞ്ഞ ആകാശമുള്ള ഒരു സാധാരണ ദിനം. തിരക്കുകൾ മുഴുകിയ ന്യൂയോർക്ക് നഗരം അന്ന് ഞെട്ടിവിറച്ചു. ലോകത്തിന്റെ രാഷ്ട്രീയവും സാമൂഹികവും സാമ്പത്തികവും മതപരവുമായ സ്വഭാവങ്ങളെയും സമവാക്യങ്ങളെയും മുഴുവൻ ആ ആക്രമണം മാറ്റിമറിച്ചു. 4 കൊമേഴ്സ്യൽ വിമാനങ്ങളാണ് alqaida ഹൈജാക്ക് ചെയ്തത്. രാവിലെ 8:46 world trade സെന്ററിന്റെ വടക്കേ ടവറിൽ ആദ്യത്തെ വിമാനം ഇടിച്ചു കയറ്റി. ആർത്തനാദങ്ങളും നിലവിളികളും ഉയർന്നു പൊങ്ങിയ പുകപടലങ്ങൾക്കിടയിലൂടെ തെക്കൻ ടവറിൽ രണ്ടാമത്തെ വിമാനവും ഇടിച്ചിറക്കി. അപ്പോൾ സമയം രാവിലെ 9 മണി കഴിഞ്ഞ് 3 മിനിറ്റ്. ഇതേസമയം 370 കിലോമീറ്റർ അകലെയുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും തന്ത്രപ്രധാനമെന്ന് കരുതപ്പെടുന്ന പെന്റഗണിനെ ഉന്നം വെച്ച് മൂന്നാമത്തെ വിമാനം പറത്തുകയായിരുന്നു alqaida പ്രവർത്തകർ. പെന്റഗണിന്റെ ആകാശത്തിന് മുകളിൽ വട്ടമിട്ട് പറന്ന വിമാനം 9:37 ലക്ഷ്യം കണ്ടു. നാലാമത്തെ വിമാനം പെൻസിൽവാനിയക്കടുത്ത് ഒരു പാടത്ത് തകർന്നു വീണു. പഴുതടച്ച സുരക്ഷാ സംവിധാനമുള്ള ലോക പോലീസിന്റെ അഭിമാനത്തിനേറ്റ മുറിവ്. america യുടെ അഭിമാനമായ WTC ഇരട്ട ടവർ ഒരു ചീട്ടുകൊട്ടാരം കണക്കെ തകർന്നു വീണു. സ്വയം രക്ഷിക്കാൻ കെട്ടിടത്തിൽ നിന്ന് എടുത്തു ചാടിയവരും അകത്ത് കുടുങ്ങിപ്പോയവരുമായ 3000-ത്തോളം പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. വിമാനത്തിനകത്ത് കയറിയ 19 പേരടങ്ങുന്ന alqaida പ്രവർത്തകർ യാത്രക്കിടയിൽ വിമാനം റാഞ്ചി അവയെ america യെ ആക്രമിക്കാനുള്ള ടൂളായി ഉപയോഗിക്കുകയായിരുന്നു.
അമേരിക്കയുടെ ഹൃദയം പിളർത്തിയ സെപ്റ്റംബർ 11-ലെ ആക്രമണത്തിന് ശേഷം വാർ ഓൺ ടെറർ അഥവാ ഭീകരതയ്ക്കെതിരെയുള്ള യുദ്ധം america തുടങ്ങിവെച്ചു. അന്നോളം കേട്ടുകേൾവിയില്ലാത്ത, അമേരിക്കയ്ക്കൊരിക്കലും പരിചയമില്ലാത്ത തീവ്രവാദ ആക്രമണത്തിൽ പകച്ചുപോയ അമേരിക്കയും ലോകരാജ്യങ്ങളും ഭീകരതയ്ക്കെതിരെയുള്ള യുദ്ധത്തിന് സർവ്വ പിന്തുണയും നൽകി. ലോകരാജ്യങ്ങളുടെ സമ്മതത്തോടെയും സഹായത്തോടെയും അമേരിക്കയും സഖ്യകക്ഷികളും ചേർന്ന് അഫ്ഗാനിസ്ഥാനെയും ഇറാഖിനെയും ആക്രമിച്ചു. അമേരിക്കയിൽ കൊല്ലപ്പെട്ടത് 3000 പേർ മാത്രമായിരുന്നെങ്കിൽ ഭീകരതയ്ക്കെതിരെയുള്ള യുദ്ധം എന്ന പേരിൽ america നടത്തിയ അതിക്രൂരമായ ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ടത് 2 ദശലക്ഷം ആളുകൾക്കായിരുന്നു. അഫ്ഗാനിസ്ഥാനെയും ഇറാഖിനെയും തകർത്തു എന്നത് മാത്രമല്ല, അവരുടെ രാജ്യത്തെ കൊള്ളയടിച്ചു america. നേതാക്കളെ വേട്ടയാടി കൊലപ്പെടുത്തി. alqaida യെ ഇല്ലായ്മ ചെയ്തത് അംഗീകരിക്കാം, പക്ഷേ അഫ്ഗാനിസ്ഥാനെയും ഇറാഖിനെയും ആക്രമിച്ചത് എന്തിനായിരുന്നു എന്ന് ഇപ്പോഴും ഉത്തരം കിട്ടാത്ത ചോദ്യമാണ്. ലോകത്ത് പല നഗരങ്ങളിലും തീവ്രവാദി ആക്രമണങ്ങൾ പിന്നീട് തുടർക്കഥയായി മാറി. സോവിയറ്റ് റഷ്യയെ തകർക്കാൻ america തന്നെ കണ്ടെത്തിയ വജ്രായുധം, america വളർത്തിയെടുത്ത usama binladan. സോവിയറ്റ് റഷ്യയുടെ തകർച്ചയോടെ അമേരിക്കയ്ക്ക് എതിരായി മാറി. ഉസാമ ബിൻ ലാദനും കൂട്ടർക്കും അവരുടേതായ ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ അത് അമേരിക്കയ്ക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അതോടെ അമേരിക്കയുടെയും സഖ്യകക്ഷികളുടെയും കണ്ണിലെ കരടായി ബിൻ ലാദനും alqaida യും മാറി. സ്വാഭാവികമായും അവരെ ഇല്ലാതാക്കേണ്ടത് അമേരിക്കയുടെ തന്നെ ആവശ്യമായിരുന്നു. ലോകത്തെവിടെയും നടക്കുന്ന സായുധ വിഘടനവാദങ്ങളിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രത്തിന്റെ പിൻബലം അവർക്കുണ്ടായിരിക്കും. ഒരിടത്ത് അത് അമേരിക്കയാണെങ്കിൽ മറ്റൊരിടത്ത് അത് റഷ്യ അല്ലെങ്കിൽ ചൈന. ഇതിലാരാണ് കൂടുതൽ സാങ്കേതികതയിലും സമ്പന്നതയിലും മികച്ചു നിൽക്കുന്നത് അവർ വിജയിക്കും, മറ്റുള്ളവർ പരാജയപ്പെടും. ഒന്നുകിൽ ഞങ്ങൾക്കൊപ്പം അല്ലെങ്കിൽ ഭീകരർക്കൊപ്പം എന്നതായിരുന്നു അന്ന് അമേരിക്കയുടെ നിലപാട്. ലോകരാഷ്ട്രങ്ങളോട് america ഈ നിലപാട് ആവർത്തിച്ചു. ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ അമേരിക്കയുടെ പിന്നിൽ അണിനിരക്കാൻ നിർബന്ധിതരായി. അമേരിക്കയുടെ വാണിജ്യ തലസ്ഥാനമായ ന്യൂയോർക്ക് നഗരത്തിന്റെ മുഖമുദ്ര കൂടിയായിരുന്നു തകർന്നു വീണ ലോകവ്യാപാര ഇരട്ട ഗോപുരങ്ങൾ. ഇതിനു പുറമെ അമേരിക്കൻ സേനയുടെയും രഹസ്യാന്വേഷണ സംഘടനയുടെയും ആസ്ഥാനമായ പെന്റഗണിലേക്കും വിമാനങ്ങൾ ഇടിച്ചിറങ്ങിയപ്പോൾ വഴിമാറിയത് ആധുനിക ലോക ചരിത്രമാണ്.
ഭീകരാക്രമണങ്ങൾക്ക് വിമാനങ്ങൾ ഉപയോഗിച്ചതും ലോകത്തെ ഞെട്ടിച്ചു. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് തുടങ്ങി ഇറാഖിലും യമനിലും സൊമാലിയയിലും പാകിസ്ഥാനിലുമായി 10 ലക്ഷത്തോളം മനുഷ്യരെ നേരിട്ട് കൊലപ്പെടുത്തിയ ഈ ഭീകരത വിരുദ്ധ യുദ്ധത്തിന് മാത്രമായി ഏകദേശം 8 ലക്ഷം കോടി ഡോളർ america ചിലവഴിച്ചു. തകർന്ന world trade center അടക്കം പകരം പുതിയ കെട്ടിട സമുച്ചയങ്ങൾ അവിടെ ഉയർന്നു പൊങ്ങിക്കഴിഞ്ഞു. പഴയ ഇരട്ട ടവറിന്റെ സ്ഥാനത്ത് 2 കുളങ്ങൾ ഉൾപ്പെടുന്ന മെമ്മോറിയൽ ആൻഡ് മ്യൂസിയമാണ് സ്ഥിതി ചെയ്യുന്നത്. 6 ഗോപുരങ്ങൾ, ആക്രമണത്തിൽ മരണപ്പെട്ടവരുടെ സ്മാരകവും മ്യൂസിയവും, ഷോപ്പിംഗ് മാൾ, ഗതാഗത കേന്ദ്രം, പാർക്ക്, പള്ളി, കലാ കായിക കേന്ദ്രം, പാർപ്പിട സമുച്ചയം എന്നിവയാണ് ലോക വ്യാപാര കേന്ദ്രത്തിൽ ഇന്നുള്ളത്. തകർന്നതെല്ലാം അതിനേക്കാൾ വേഗത്തിൽ america പുനഃസൃഷ്ടിച്ചു. പക്ഷേ america തന്നെ വളർത്തിയെടുത്ത ഉസാമ ബിൻലാദനും alqaida യും ചെയ്ത ഭീകരപ്രവർത്തനത്തിന് തടയിടാൻ ഭീകരത വിരുദ്ധ യുദ്ധം എന്ന പേരിൽ america തന്നെ ആവിഷ്കരിച്ച ഇസ്ലാമോഫോബിയ ലോകം മുഴുവൻ വ്യാപിച്ചു. ഇസ്ലാമിനെ മുഖ്യ ശത്രുവായി പ്രതിഷ്ഠിച്ച america യുടെ നിലപാട് ഇന്നും അങ്ങനെ തന്നെ നിലനിൽക്കുന്നു.